അങ്ങനെ ദേവൂട്ടിയെക്കുറിച്ചുള്ള ചിന്തകളുമായി കിടന്ന ജയകൃഷ്ണൻ ഒടുവിൽ അങ്ങനെ കിടന്നു മയങ്ങിപ്പോകുന്നു. ഈ സമയം താഴെ ഭഗീരഥിയും കൂട്ടരും ദേവൂട്ടിയും ജയകൃഷ്ണനും തമ്മിൽ വീണ്ടും ഒന്നിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ആ ഒരു ദോഷത്തെക്കുറിച്ചുള്ള ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയിൽ ഫോണിൽ കൂടി ഡോക്ടർ രാധികയും ഉണ്ടായിരുന്നു അവർക്കൊപ്പം. അങ്ങനെ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ വീടിനു പുറത്ത് ഇതൊന്നുമറിയാതെ പോസ്റ്റ്മാൻ കമറുദ്ദീൻ എത്തി. അദ്ദേഹത്തിന്റെ കൈവശം ഒരു ചെറിയ കവറുണ്ടായിരുന്നു. അത് ജയകൃഷ്ണന് വന്ന പാഴ്സലായിരുന്നു. രജിസ്റ്റേർഡ് പോസ്റ്റ് പോലെയുള്ള ഒരു ചെറിയ കവർ. അദ്ദേഹം കോളിംഗ് ബെല്ലടിച്ചു. ഈ സമയം മുറിക്കകത്ത് ദേവൂട്ടിയെയും ജയകൃഷ്ണനെയും തമ്മിൽ ഒന്നു ചേരാത്ത രീതിയിൽ അകറ്റാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്ന ഭഗീരഥിയും കൂട്ടരും ആ ബെൽശബ്ദം കേട്ട് പുറത്തെ ഡോറിന്റെ നേർക്ക് നോക്കി. ഒപ്പം അവരുടെയെല്ലാം മനസ്സിൽ ഈ സമയം ഇതാരാണ് എന്ന് പരസ്പരം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ചർച്ചയ്ക്ക് വിഘ്നം വരുത്തിയതിന്റെ ദേഷ്യത്തിൽ പുറത്തുനിന്നും ഇടയ്ക്കിടെ വരുന്ന ആ ബെൽശബ്ദത്തെ പഴിച്ചുകൊണ്ട് ഭഗീരഥി ചെന്ന് കതക് തുറന്നു. അങ്ങനെ കതക് തുറന്ന് പുറത്തേക്കിറങ്ങിയ ഭഗീരഥി നോക്കുമ്പോൾ കണ്ടു തനിക്കു മുന്നിൽ ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന പോസ്റ്റ്മാൻ കമറുദ്ദീനെ. ഒരു നിമിഷം ഭഗീരഥി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. തുടർന്ന് എന്തിനാണ് വന്നതെന്ന് കാര്യം അന്വേഷിക്കുന്നതിന് മുമ്പേ കമറുദ്ദീൻ പറഞ്ഞു, അതേ, ഇവിടുത്തെ ജയകൃഷ്ണന് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. അത് നൽകാനാണ് ഞാൻ വന്നത്. അയാളെ ഇവിടേക്കൊന്ന് വിളിച്ചിരുന്നുവെങ്കിൽ ഇത് നൽകിയ ശേഷം എനിക്കങ്ങ് പോകാമായിരുന്നു. ഈ സമയം അത് കേട്ടു നിന്ന ഭഗീരഥിയുടെ മനസ്സിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ആ സംഭവത്തെ തുടർന്ന് ജയകൃഷ്ണന്റെ വലതു കൈക്ക് മുറിവ് ഉള്ളതിനാൽ ഈ പാഴ്സൽ ഒപ്പിട്ടു വാങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് താൻ തന്നെ ഒപ്പിട്ട് വാങ്ങുന്നതാണ് നല്ലത് എന്ന് തോന്നി. അതോടെ ഭഗീരഥി പെട്ടെന്ന് കമറുദ്ദീന് സംശയം തോന്നാത്ത രീതിയിൽ തുടർന്നു, അതേ, ജയകൃഷ്ണൻ അവനിവിടെയില്ല. ഒരു ദൂരയാത്ര പോയിരിക്കയാണ്. രണ്ടു ദിവസം കഴിയും വരാൻ. അതുകൊണ്ട് ഞാൻ ഒപ്പിട്ടു വാങ്ങിയാൽ പോരെ എന്ന് ചോദിച്ചു. ഭഗീരഥിയുടെ ആ ശാന്തമാർന്ന സംസാരം കേട്ട കമറുദ്ദീൻ അവർ അവർ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെയെങ്കിൽ അത് മതി എന്ന് പറഞ്ഞ് തന്റെ കയ്യിലിരുന്ന ആ പാഴ്സൽ പേപ്പറിൽ ഒപ്പ് ഇടീക്കുന്നു. ശേഷം ജയകൃഷ്ണന് വന്ന ആ പാഴ്സൽ ഭഗീരഥിയുടെ കയ്യിലേക്ക് കൊടുത്തു. തുടർന്ന് ഒരു ചെറു പുഞ്ചിരിയോടെ ഭഗീരഥിയുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം യാത്ര പറഞ്ഞ് കമറുദ്ദീൻ അവിടെ നിന്ന് നടന്നു നീങ്ങുന്നു. ഈ സമയം ജയകൃഷ്ണന് വന്ന ആ പാഴ്സലുമായി കമറുദ്ദീനെ നോക്കി നിൽക്കുന്ന ഭഗീരഥിയുടെ മനസ്സിനുള്ളിൽ തപാൽ വഴി ജയകൃഷ്ണന് വന്ന ഈ പാഴ്സലിനുള്ളിൽ എന്തായിരിക്കും, ഇതാരായിരിക്കും അയച്ചത് എന്ന് തുടങ്ങി സംശയങ്ങൾ. അങ്ങനെ ആ സംശയവും മനസ്സിലിട്ടുകൊണ്ട് ഭഗീരഥി തിരികെ ഹാളിലേക്ക് നടന്നു. അവിടെയെത്തി സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് അവരുടെ കയ്യിലിരുന്ന ആ കവർ മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ജയകൃഷ്ണന് വന്ന ഒരു പാഴ്സലാണിത്. ഇതിനുള്ളിൽ എന്തായിരിക്കും അറിയില്ല.
ഈ സമയം അവർ പറഞ്ഞത് കേട്ടിരുന്ന വന്ദന പെട്ടെന്ന്, അത് തുറന്നു നോക്കാതെ അതിനുള്ളിൽ എന്താണെന്ന് എങ്ങനെയാണ് പറയുക? അതിനാൽ അമ്മയത് പൊട്ടിച്ചു നോക്ക്, നമുക്ക് നോക്കാം അതിനുള്ളിൽ എന്താണെന്ന്. അത് കേട്ടതും ഭഗീരഥിയും മറ്റുള്ളവരും അത് ശരിവയ്ക്കുന്നു. എന്നാൽ അവർ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് തന്റെ മുറിയിൽ നിന്നും അവിടേക്ക് വന്ന ജയനന്ദൻ പെട്ടെന്ന്, അത് വേണ്ട, ശരിയാകില്ല. ജയകൃഷ്ണന്റെ സ്വഭാവം അറിയാമല്ലോ എല്ലാവർക്കും. നാളെ ഇതറിഞ്ഞാൽ. ബാക്കി പൂർത്തിയാക്കാതെ ജയനന്ദൻ എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് തന്റെ അഭിപ്രായം പറഞ്ഞവസാനിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ നന്ദന്റെ ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ ഭഗീരഥിയുടെയും കൂട്ടരുടെയും മനസ്സിൽ നന്ദൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ കവറിനുള്ളിൽ എന്താണെന്നറിയാനുള്ള അവരുടെയെല്ലാം അടക്കാൻ കഴിയാത്ത ആ ആകാംക്ഷയിൽ നന്ദന്റെ ആ വാക്കിനെയും ഒപ്പം ജയകൃഷ്ണനെയും അല്പനേരത്തേക്കൊന്ന് മറക്കാൻ തീരുമാനിച്ചുകൊണ്ട് ജയകൃഷ്ണന് വന്ന ആ പാഴ്സൽ ഭഗീരഥി പൊട്ടിച്ചു നോക്കുന്നു. അങ്ങനെ ആ പാഴ്സൽ പൊട്ടിച്ച് അവർ കണ്ടു, കവറിനുള്ളിൽ കുറേ ഫോട്ടോസുകളും ഒരു കത്തും. ഭഗീരഥി ആദ്യം ഫോട്ടോസുകൾ നോക്കി. അങ്ങനെ ആ ഫോട്ടോസുകൾ എടുത്തു നോക്കിയ ഭഗീരഥി ആ ഫോട്ടോ കണ്ട് ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്നു പോകുന്നു. ഈ സമയം ഫോട്ടോയിലേക്ക് നോക്കിയുള്ള ഭഗീരഥിയുടെ ആ മുഖഭാവവും നിൽപ്പും കണ്ട് അവിടെയിരുന്നവർ എല്ലാവരും ഭഗീരഥിയോട് കാര്യം എന്താണെന്നും ഫോട്ടോ ആരുടേതാണെന്നും ചോദിക്കുന്നു. എന്നാൽ അവരുടെയെല്ലാം ആ ചോദ്യം കേട്ടിട്ടും മറുപടിയൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ അപ്പോഴും സ്തംഭിച്ചു നിൽക്കുകയാണ് ഭഗീരഥി. ഒടുവിൽ അങ്ങനെ നിന്നു പോകുന്ന ഭഗീരഥി ഒരു സ്വപ്നത്തിലെന്ന പോലെ തന്റെ കയ്യിലിരുന്ന ആ ഫോട്ടോസുകൾ അടുത്തിരുന്ന വാണിയുടെ കൈകളിലേക്ക് കൊടുത്തു. ഈ സമയം വാണി അത് വാങ്ങി. എന്നാൽ വാണി അത് വാങ്ങിയതും വാണിയുടെ കയ്യിൽ നിന്നും ആ ഫോട്ടോകൾ താഴേക്ക് വീണ് ചിതറി. അതോടെ എല്ലാവരും താഴെ നിലത്തേക്ക് നോക്കി. അങ്ങനെ താഴെ നിലത്തേക്ക് വീണ ഫോട്ടോയിലേക്ക് നോക്കി എല്ലാവരും ഫോട്ടോ കണ്ട് സ്തംഭിച്ചു നിന്നു പോകുന്നു. ഒപ്പം അവരുടെയെല്ലാം മനസ്സിൽ എന്താണ് ഇത് എന്നൊരു ചോദ്യവും ഉയർന്നു. ഒപ്പം അവർ തമ്മിൽ പരസ്പരം മുഖാമുഖം നോക്കിക്കൊണ്ട് അവർ ആ ഫോട്ടോയിൽ കണ്ട ആളുടെ പേര് പറഞ്ഞു പോകുന്നു. ഇത് ദേവൂട്ടിയല്ലേ? അതെ, അവർ പറഞ്ഞ ആ പേര് സത്യം തന്നെയായിരുന്നു. പോസ്റ്റ്മാൻ ജയകൃഷ്ണന് കൊണ്ടുവന്ന ആ പാഴ്സലിനുള്ളിലെ ആ ഫോട്ടോകൾ അത് ദേവൂട്ടിയുടേതായിരുന്നു. ഒപ്പം ദേവൂട്ടിയോട് ചേർന്ന് മറ്റൊരാളും ഉണ്ടായിരുന്നു ആ ഫോട്ടോയിൽ. അത് ഒരു പുരുഷനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭഗീരഥിയടക്കം അവിടെ എല്ലാവരും ആ ഫോട്ടോ കണ്ടപ്പോൾ അന്തം വിട്ട് നിന്നുപോയത്. ആ ഫോട്ടോയിൽ ദേവൂട്ടിയോട് ചേർന്ന് ഭർത്താവിനെ പോലെ നിൽക്കുന്ന ആ പുരുഷൻ അത് പക്ഷേ ജയകൃഷ്ണനായിരുന്നില്ല. മറിച്ച് ജയകൃഷ്ണന്റെ ആത്മാർത്ഥ സുഹൃത്തും തായ ഹരിനാരായണനായിരുന്നു അത്. അതെ, ഹരിനാരായണനും ദേവൂട്ടിയും കൂടി ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഫോ നിൽക്കുന്ന പല പോസിലുള്ള കുറച്ചധികം ഫോട്ടോസുകളായിരുന്നു ആ കവറിനുള്ളിൽ. അത് കണ്ടിട്ടായിരുന്നു അവിടെ എല്ലാവരും ഞെട്ടിപ്പോയത്. തുടർന്ന് ഭഗീരഥി ആ ഫോട്ടോസുകൾക്കൊപ്പം കിട്ടിയ ആ കത്ത് പൊട്ടിച്ചു വായിച്ചു. അതും എല്ലാവരും കേൾക്കാൻ പാകത്തിന് ഉറക്കെ.
പ്രിയപ്പെട്ട സുഹൃത്തേ, ഈ ഫോട്ടോയിൽ താങ്കളുടെ ഭാര്യയ്ക്കൊപ്പം നിൽക്കുന്ന ഹരിനാരായണൻ എന്ന ചെറുപ്പക്കാരനുമായി നിങ്ങളുടെ ഭാര്യ ദേവൂട്ടിയും തമ്മിൽ വളരെ ചെറുപ്പം മുതൽക്കേ പ്രണയിച്ച് ഒന്നിച്ചു ജീവിക്കാനാഗ്രഹിച്ചവർ ആയിരുന്നു. എന്നാൽ പണക്കാരനായ താങ്കളെ കണ്ട നിമിഷം മുതൽ ദേവൂട്ടി എന്ന ദുഷിച്ചവളുടെ മനസ്സു മാറി. അവൾ ആ ചെറുപ്പക്കാരനെ ഉപേക്ഷിച്ചു താങ്കളെ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ അടുത്തിടെയാണ് ആ വിവാഹം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർ രണ്ടുപേരും കൂടി കളിച്ച ഒരു നാടകമായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായത്. കാരണം അവർ തമ്മിൽ പിരിഞ്ഞിരുന്നില്ല. അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം ഇപ്പോഴും രഹസ്യമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞതാണ് സത്യം. അവർ ഒരു ഊമയാണെങ്കിലും അവളുടെ മനസ്സ് മുഴുവൻ ചതിയാണ്. ഈ അടുത്തിടെയാണ് ഞങ്ങൾ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞത്. ആ നിമിഷം മുതൽ ഞങ്ങൾ അറിഞ്ഞ ഇക്കാര്യം താങ്കളെ അറിയിക്കാൻ കഴിയാതെ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ പറയുന്ന ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങളെയും നിങ്ങൾക്കെന്നെയും നന്നായി അറിയാം. അത്രമാത്രം ഇപ്പോൾ അറിയുക. ബാക്കിയൊക്കെ പിന്നാലെ അറിയുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്ത് ചുരുക്കുന്നു. ഇത്രയുമായിരുന്നു ആ കത്തിനുള്ളിലെ ഉള്ളടക്കം. ദേവൂട്ടിയും ഹരിനാരായണനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നറിയിക്കുന്ന കുറേ ഒരു കത്തും അവർ ഇരുവരും ചേർന്ന് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസുകളുമായിരുന്നു ആ കവറിനുള്ളിൽ. എന്നാൽ ഇവിടെ ജയകൃഷ്ണനും ദേവൂട്ടിയും തമ്മിൽ വീണ്ടും ഒന്നിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് എന്തു പണിയാണ് എന്തു പണി കൊടുക്കണമെന്ന് ആലോചിച്ചിരുന്ന ഭഗീരഥിക്കും കൂട്ടർക്കും ഈ ഫോട്ടോയും അതോടൊപ്പം കിട്ടിയ ഈ കത്തും ഒരു വലിയ കച്ചിത്തുമ്പായി മാറുന്നു. പിന്നെ ഒട്ടും വൈകിയില്ല, ഭഗീരഥി ആ കവറുമായി മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലെത്തി. ഈ സമയം ഇതൊന്നും അറിയാതെ അല്പനേരം മയങ്ങിപ്പോയ ജയകൃഷ്ണൻ പെട്ടെന്ന് തന്നെ ഉണർന്നു. എങ്കിലും കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാതെ കണ്ണുകളടച്ച് അങ്ങനെ കിടക്കുകയാണ് അവൻ. എന്നാൽ ഇവിടെ മുറിക്കകത്തേക്ക് കയറിച്ചെന്ന ഭഗീരഥി ശബ്ദമല്പം ഉയർത്തി ജയകൃഷ്ണനെ വിളിച്ചു. ജയാ. ഭഗീരഥിയുടെ എടുത്തടിച്ചതുപോലെയുള്ള ആ വിളി കേട്ട ജയകൃഷ്ണൻ പെട്ടെന്ന് കണ്ണു തുറന്ന് തന്റെ മുന്നിൽ നിൽക്കുന്ന അമ്മ ഭഗീരഥിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഈ സമയം ഭഗീരഥിയിൽ നിന്നും പറയാ ഭഗീരഥി ഈ സമയം ഭഗീരഥി ഒന്നും പറയാൻ നിൽക്കാതെ ആ കവർ ജയകൃഷ്ണന്റെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാനിത് എന്താണ് ഈ കാണുന്നത്? ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? എന്നാൽ ഭഗീരഥി പറഞ്ഞതെന്താണെന്നും ഈ സമയം ഭഗീരഥി ഒന്നും പറയാൻ നിൽക്കാതെ ആ കവർ ജയകൃഷ്ണന്റെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാനിത് എന്താണ് കാണുന്നത്? ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? എന്നാൽ ഭഗീരഥി എന്താണ് പറയുന്നതെന്നും ചോദിക്കുന്നതെന്നും ജയകൃഷ്ണന് പക്ഷേ മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അവൻ ഭഗീരഥിയുടെ മുഖത്തേക്ക് അമ്പരന്ന് നോക്കിയിരുന്നു. അവന്റെ അമ്പര ആ നോട്ടത്തിൽ ഭഗീരഥി പറഞ്ഞത് എന്താണെന്ന് തനിക്കൊന്നും മനസ്സിലായില്ല എന്നൊരു സൂചന ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ അവന്റെ ആ നിശബ്ദമാർന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിൽക്കാതെ ഭഗീരഥി നിശബ്ദയായി നിന്നു. ഈ സമയം അത് എന്തു തന്നെയായാലും ജയകൃഷ്ണൻ ഭഗീരഥി അവന്റെ കയ്യിൽ കൊടുത്ത ആ കവർ തുറന്നു നോക്കുന്നു. ആ കവർ തുറന്നു നോക്കിയതും ഒരു നിമിഷം ജയകൃഷ്ണനും ഒന്ന് ഞെട്ടി. ഒപ്പം അവന്റെ മുഖവും പെട്ടെന്ന് തന്നെ ഒന്ന് വാടി. തന്റെ അമ്മ തന്റെ കയ്യിൽ തന്ന കവറിനുള്ളിൽ കുറെ ഫോട്ടോസുകൾ. എന്നാൽ ആ ഫോട്ടോയിലെ മുഖങ്ങൾ അത് തന്റെ ആത്മാർത്ഥ സുഹൃത്തായ ഹരിനാരായണന്റെയും ഒപ്പം തന്റെ എല്ലാമെല്ലാമായ ദേവൂട്ടിയുടെയും മുഖങ്ങൾ ആയിരുന്നു. അവരുടെ രണ്ടാളുടെയും പലതരത്തിലുള്ള കുറേയധികം ഫോട്ടോകൾ. മാത്രമല്ല കൂട്ടത്തിൽ അവർ തമ്മിലുള്ള വളരെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ് പോലും ഉണ്ടായിരുന്നു അതിനുള്ളിൽ. വല്ലാത്തൊരു ഞെട്ടലോടെ ജയകൃഷ്ണൻ ആ ഫോട്ടോസുകൾ ഓരോന്നും എടുത്തു നോക്കി. ശേഷം അമ്മ ഭഗീരഥിയുടെ മുഖത്തേക്കും. എന്നാൽ ഇവിടെ ഫോട്ടോസുകൾ ഓരോന്നും നോക്കിയ ശേഷം തന്റെ അമ്മയ്ക്ക് നേർക്ക് നോക്കിയിരിക്കുന്ന ജയകൃഷ്ണന്റെ മുഖത്തെ തനിക്ക് ഒന്നും മനസ്സിലായില്ല എന്ന വലിയൊരു കാര്യം അവൻ പറയാതെ പറഞ്ഞത് വ്യക്തമായിരുന്നു. ഈ സമയം ഭഗീരഥി ഇത് മാത്രമല്ല, ദേ നീ ഇതുകൂടി ഒന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗീരഥി ആ ഫോട്ടോയ്ക്കൊപ്പം വന്ന ആ കത്തും ജയകൃഷ്ണന്റെ കയ്യിലേക്ക് കൊടുത്തു. ജയകൃഷ്ണൻ ആ കത്ത് നിവർത്തി വായിച്ചു. ആ കത്തിലെ വരികളിലൂടെ അവന്റെ കണ്ണും മനസ്സും ഓടിത്തുടങ്ങിയതും അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് അവന് തന്റെ ശ്വാസം പോലും നഷ്ടപ്പെട്ട് ഹൃദയമിടിപ്പ് പോലും നിലച്ചു പോയതുപോലെ തോന്നിപ്പോയി. ഈ സമയം ഭഗീരഥി കാര്യമായിട്ടാണെങ്കിലും കളിയായിട്ടാണെങ്കിലും ഇതയച്ചത് ആരാണെങ്കിലും ദേവുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തത് തെറ്റ് തന്നെയാണ്. നിനക്ക് തോന്നുന്നുണ്ടോ ഇതിലെഴുതിയിരിക്കുന്നത് മുഴുവൻ സത്യമാണെന്ന്? ഒന്നുമില്ലെങ്കിലും എട്ടൊൻപത് മാസമായില്ലേ നമ്മൾ അവളെ കാണാൻ തുടങ്ങിയിട്ട്. അവൾ ഇങ്ങനെയൊരു സ്വഭാവം അവൾക്ക് ഇങ്ങനെയൊരു സ്വഭാവമുണ്ടെന്ന് എനിക്ക് ഇന്നുവരെ തോന്നിയിട്ടില്ല. തനിക്ക് പരിചയമില്ലാത്ത ഒരാളുടെ മുഖത്ത് നേരെ ചൊവ്വേ നോക്കാൻ പോലും പേടിയാണ് ആ പാവത്തിന്. അങ്ങനെയുള്ള ആ പാവത്തിനെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെയുള്ള വേണ്ടാതീനങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. ഭഗീരഥി ദേവൂട്ടിക്ക് അനുകൂലമായി ജയകൃഷ്ണനോട് സംസാരിക്കുന്നു. കൂട്ടത്തിൽ ജയകൃഷ്ണനെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ഇത് കണ്ടിട്ട് നീ വിഷമിപ്പെടണ്ട. ഈ കത്തിലും ഫോട്ടോയിലും കാണുന്നത് പോലെയും എഴുതിയിരിക്കുന്നത് പോലെയുമുള്ള ഒരു പെൺകുട്ടിയല്ല അവളെന്ന് നിനക്ക് നന്നായി അറിയാമല്ലോ. അങ്ങനെ വരുമ്പോൾ മറ്റുള്ള വല്ലവരും പറയുന്നത് കേട്ടത് കേട്ടിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല പയ്യ പയ്യനാകട്ടെ നിന്റെ ഉറ്റ കൂട്ടുകാരനും. അങ്ങനെയുള്ള അവൻ നിന്നോട് ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ പെട്ടെന്ന് ഇങ്ങനെയൊന്ന് കണ്ടപ്പോൾ എന്റെ മനസ്സ് അവളോട് മനസ്സിൽ അവളോട് തെല്ല് ദേഷ്യം തോന്നി. അത് ഇപ്പോൾ ആർക്കും തോന്നാവുന്നതല്ലേ. എന്നാൽ പിന്നീട് ആലോചിച്ചപ്പോഴാണ് അവളൊരു പാവമല്ലേ എന്നോർത്തതും പിന്നെ അവളെപ്പോലെ ദൈവത്തെ അറിയുന്ന ഒരു പെൺകുട്ടി നമ്മളോടും നിന്നോടും ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്നും മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അത് ആദ്യം കണ്ടപ്പോൾ തെല്ല് ദേഷ്യം അവളോട് തോന്നിയെങ്കിലും ഇപ്പോൾ ഒക്കെ മാറി. പിന്നെയും നീയും ഇത് അത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട. ഇങ്ങനെയൊരു കാര്യം നമ്മളാരും കണ്ടിട്ടും അറിഞ്ഞിട്ടുമില്ല എന്ന് കരുതുക, അത്രമാത്രം. പിന്നെ ഡോക്ടർ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് നീ പോയി അവളെ കൂട്ടിക്കൊണ്ടു വരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗീരഥി അവിടെ നിന്നും നടന്നു. തന്നെ സമാധാനപ്പെടുത്തി പ്പെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിലും അമ്മ പറഞ്ഞ ആ വാക്കുകൾ എല്ലാം സത്യം തന്നെയായിരുന്നുവെന്ന് ജയകൃഷ്ണനും അറിയാമായിരുന്നു. എങ്കിലും പെട്ടെന്ന് ഹരിയോടൊപ്പം ദേവൂട്ടി നിൽക്കുന്ന ആ ഫോട്ടോ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെയൊന്ന് ആടിയുലഞ്ഞുപോയി എന്നത് സത്യം തന്നെയായിരുന്നു. ജയകൃഷ്ണൻ കയ്യിലിരുന്ന ഫോട്ടോയിലേക്ക് വീണ്ടും നോക്കി. അങ്ങനെ കയ്യിലിരുന്ന ഓരോ ഫോട്ടോസും നോക്കി ഒടുവിൽ അവരുടെ രണ്ടാളുടെയും ചെറുപ്പത്തിലുള്ള ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കെ അവന്റെ മനസ്സിൽ തങ്ങളുടെ കോളേജ് ജീവിതം ഓർമ്മ വന്നു. അന്ന് കോളേജിൽ തനിക്കും ഹരിക്കും മാത്രമായിരുന്നു പ്രണയമില്ലാതിരുന്നത്. അന്നത്തെ തന്റെ ഒരു നിലപാട് പ്രണയിച്ചൊരു വിവാഹം വേണ്ട എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ ആരെയും പ്രണയിക്കാനോ തന്നോട് ഇങ്ങോട്ട് പ്രണയിക്കാൻ വന്നവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയുമാണ് ചെയ്തത്. എന്നാൽ ഹരി പക്ഷേ അങ്ങനെയായിരുന്നില്ല. കോളേജിൽ ആരോടെങ്കിലും പ്രണയമുണ്ടോയെന്ന് ചോദിച്ചാൽ തനിക്ക് ആരോടും അങ്ങനെയൊരു വികാരം തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അങ്ങനെ പ്രണയിച്ച് പ്രണയത്തെ അങ്ങനെ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ആ ഒരു കാര്യം പറഞ്ഞാണ് അവൻ തങ്ങളുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നത്. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഹോസ്റ്റൽ മുറിയിൽ വെച്ച് സന്തോഷും ബെന്നിയും കൂടി ഹരിയെ ശരിക്കൊന്ന് കുടഞ്ഞു. അന്ന് ജയ അവൻ പറഞ്ഞു നാട്ടിൽ തനിക്കൊരു പ്രണയമുണ്ടെന്ന്. അത് പക്ഷേ ഈ പ്രായത്തിൽ തോന്നിയ പ്രണയമായിരുന്നില്ല, മറിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ തോന്നിയ ഒരു പ്രണയമാണ് അതെന്ന്. ഇപ്പോഴും ആ പെൺകുട്ടിയെ തന്നെയാണ് താൻ പ്രണയിക്കുന്നതെന്നും. അതുകേട്ട തങ്ങൾ അവനെ കളിയാക്കി. എന്നാൽ അവൻ പറഞ്ഞത് തന്നെയായിരുന്നു സത്യം. ഞങ്ങളുടെ ഓർമ്മയിൽ ഒരിക്കൽ പോലും അവൻ അവിടെയുള്ള ഒരു പെൺകുട്ടികളെയും അങ്ങനെയൊരു കാഴ്ചപ്പാടോടെ നോക്കുന്നത് കണ്ടിട്ടില്ല. എന്നെങ്കിലും ഒരിക്കൽ നാട്ടിൽ വരുമ്പോൾ അവളെ കാട്ടിത്തരാമെന്ന് ഹരി പറഞ്ഞിരുന്നു. അത് അല്ലാതെ അവളെക്കുറിച്ച് മറ്റൊന്നും തന്നെ ഹരി പറഞ്ഞിരുന്നില്ല. എന്നാൽ അന്ന് നാട്ടിൽ ചെന്നപ്പോൾ അത് മറന്നു. അങ്ങനെയെങ്കിൽ ഹരി ചെറുപ്പം മുതൽ പ്രണയിച്ച, നാട്ടിൽ വരുമ്പോൾ തങ്ങളെ കാട്ടിത്തരാമെന്ന് പറഞ്ഞ ആ പെൺകുട്ടി അത് തന്റെ ദേവൂട്ടിയായിരിക്കുമോ? അതോർത്തതും ജയകൃഷ്ണന്റെ ചങ്കിനുള്ളിൽ ഒരു വെള്ളിടി വെട്ടി. ആ ഇടിവെട്ടിൽ ജയകൃഷ്ണൻ സ്വയം വെന്തുരുകി തീരും പോലെ തോന്നിപ്പോയി അവന്. അവൻ ആ ഫോട്ടോയിലേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കി അങ്ങനെ ഇരുന്നു പോകുന്നു. ഒടുവിൽ അവൻ വീണ്ടും ഓർത്തു, താൻ സംശയിക്കുന്നത് പോലെ അവർ തമ്മിൽ അങ്ങനെയൊരു ബന്ധം ഉണ്ടായിരുന്നുവെങ്കിൽ ദേവൂട്ടി തന്നെ പ്രണയിക്കുമായിരുന്നോ? ദേവൂട്ടിയോടുള്ള തന്റെ പ്രണയത്തിന് ഹരി കൂട്ടുനിൽക്കുമായിരുന്നോ? ഒന്നും മനസ്സിലാകുന്നില്ല. അതോടെ ജയകൃഷ്ണന്റെ മനസ്സ് അസ്വസ്ഥമായി തീർന്നു. ഒപ്പം ഇതിന്റെയെല്ലാം സത്യം സന്ധമായ ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയാതെ അസ്വസ്ഥമായ മനസ്സുമായി ജയകൃഷ്ണൻ അങ്ങനെയിരുന്നു. തന്നോട് പിണങ്ങി ദേവൂട്ടി പോയതിന്റെ ദുഃഖത്തിൽ കഴിയുന്ന ജയകൃഷ്ണന് ഇത് മറ്റൊരു ദുരന്തമായി തീരുന്നു. ഒടുവിൽ ആ ഫോട്ടോയും കത്തും അവൻ തന്റെ അലമാരയ്ക്കുള്ളിൽ വെച്ച് പൂട്ടുന്നു. ശേഷം ജനാലയ്ക്കരികിലെത്തി പുറത്തേക്ക് നോക്കി നിന്നു. ഈ സമയം അവന്റെ മനസ്സ് തിരയടങ്ങാത്ത ഒരു കടൽ പോലെ ആർത്തിരമ്പുകയായിരുന്നു. ഒപ്പം അവന്റെ മനസ്സിലെ ഈ സംശയങ്ങൾക്ക് ശരിയായ ഒരുത്തരം കണ്ടെത്താൻ കഴിയാതെ അത് മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ തന്റെ മനസ്സിനെ ശാന്തമാക്കുന്നതിനായി അവൻ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് കൃഷ്ണപുരത്ത് ദേവൂട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുമ്പോൾ ഹരിയെ കണ്ട് സംസാരിക്കുക. അങ്ങനെ തന്റെ മനസ്സിലെ ആ സംശയങ്ങൾ തീർക്കുക. തുടർന്ന് ദേവൂട്ടിയും കൂട്ടി ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു വരിക ജയകൃഷ്ണൻ തീരുമാനിച്ചുറപ്പിക്കുന്നു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞു ജയകൃഷ്ണൻ കൃഷ്ണപുരത്തേക്ക് തിരിച്ചു. എന്നാൽ താൻ കൃഷ്ണപുരത്തേക്കാണ് പോകുന്നതെന്ന് അവൻ വീട്ടിൽ പറഞ്ഞിരുന്നില്ല. അങ്ങനെ സന്ധ്യയോടെ ജയകൃഷ്ണൻ കൃഷ്ണപുരത്തെത്തി. താൻ അവിടേക്ക് വരുന്ന വിവരം കൃഷ്ണപുരത്ത് എത്താറായപ്പോഴാണ് ജയകൃഷ്ണൻ ഹരിയോട് വിളിച്ചു പറഞ്ഞത്. പിന്നെ ഒന്നുകൂടി അവൻ ഹരിയോട് പറഞ്ഞു, അല്ല ആവശ്യപ്പെട്ടു, താൻ അവിടെ വരുമ്പോൾ ഹരി അമ്പലക്കുളത്തിനടുത്തുള്ള ആ ആൽത്തറച്ചുവട്ടിൽ ഉണ്ടായിരിക്കണമെന്ന്. ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഹരി ജയകൃഷ്ണനെയും കാത്ത് ആ ആൽത്തറച്ചുവട്ടിൽ ഉണ്ടായിരുന്നു. ജയകൃഷ്ണൻ ആൽത്തറച്ചുവട്ടിൽ തന്നെയും കാത്തിരിക്കുന്ന ഹരിയുടെ അടുത്തെത്തി. ബൈക്ക് ചവിട്ടി നിർത്തിയ ശേഷം ബൈക്കിൽ നിന്നും ഇറങ്ങി ഹരിയുടെ അടുത്തേക്ക് നടന്നു. കുറേ നാളുകൾക്ക് ശേഷം രണ്ടാളും തമ്മിൽ കണ്ട സന്തോഷത്താൽ ഇരുവരും തമ്മിൽ പരസ്പരം കെട്ടിപ്പിടിച്ചു. തുടർന്ന് ഇതുവരെയുള്ള രണ്ടുപേരുടെയും വിശേഷങ്ങൾ ഒക്കെ പറഞ്ഞു. ഇടയ്ക്ക് മറ്റു രണ്ടു കൂട്ടുകാരെ കുറിച്ചും സംസാരിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർന്നതും ഇരുവരും അല്പനേരം നിശബ്ദരായിരുന്നു. അങ്ങനെ നീണ്ടു നിന്ന ആ നിശബ്ദതയ്ക്ക് ഒടുവിൽ ഹരി തന്നെ തുടർന്നു. എന്തേ എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? അത് കേട്ടതും ജയകൃഷ്ണൻ ഹരിയുടെ നേർക്ക് ഒന്ന് നോക്കി നിശബ്ദനായിരുന്നു. അത് കണ്ട ഹരി വീണ്ടും ചോദ്യം ആവർത്തിച്ചു കൊണ്ട് എന്താ ജയാ, എന്തു പറ്റി തനിക്ക്? ജയകൃഷ്ണൻ. അത് കേട്ടതും ജയകൃഷ്ണൻ അത് ഹരി, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായി തന്നെ മറുപടി പറയണം. അത് കേട്ട ഹരി ഒരു ചിരിയോടെ അതെന്തു പറ്റി ജയ ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം പറയാൻ? അപ്പോൾ ഞാൻ ഇതുവരെ തന്നോട് മറുപടി പറഞ്ഞതെല്ലാം കളവായിരുന്നോ? ഏയ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ കാര്യത്തിലേക്ക് കടന്നു. അന്ന് നമ്മൾ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് നിനക്ക് നാട്ടിൽ, അതായത് ഇവിടെ ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് നീ പറഞ്ഞിരുന്നില്ലേ? ഞങ്ങൾ നിന്റെ നാട്ടിൽ വരുമ്പോൾ നീ പ്രണയിക്കുന്ന ആ പെൺകുട്ടിയെ കാട്ടിത്തരാമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് പക്ഷേ വന്നപ്പോൾ അക്കാര്യം ഞങ്ങൾ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു കാര്യമറിയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നീ പ്രണയിച്ചിരുന്ന ആ പെൺകുട്ടി അതാരാണ്? ജയകൃഷ്ണന്റെ ആ ചോദ്യം കേട്ട ഹരിയൊന്ന് ഞെട്ടി. ഒപ്പം ആ മനസ്സിൽ ഇപ്പോൾ എന്തുപറ്റി പെട്ടെന്ന് ജയകൃഷ്ണൻ ഇങ്ങനെ ചോദിക്കാൻ എന്നും ഓർത്തു.
തുടർന്ന് ആ ഞെട്ടൽ പുറത്തു കാട്ടാതെ നിന്നു അവൻ. അങ്ങനെ നിൽക്കുന്ന ഹരിയുടെ മനസ്സിൽ താൻ സ്നേഹിച്ച ആ പെൺകുട്ടി അത് അവന്റെ ദേവൂട്ടിയാണെന്ന് താൻ എങ്ങനെയാണ് അവനോട് പറയുന്നത്? അതോടെ ജയകൃഷ്ണനോട് എന്തു മറുപടി പറയണമെന്നറിയാൻ കഴിയാതെ ഹരി നിന്ന് പരുങ്ങി. ഈ സമയം തന്റെ ആ ചോദ്യം കേട്ട് മറുപടി പറയാൻ കഴിയാതെ ഹരി നിന്ന് പരുങ്ങുന്നത് ജയകൃഷ്ണനും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അതറിയാത്ത ഭാവത്തിൽ ജയകൃഷ്ണൻ നിന്നു. ഈ സമയം അല്പനേരത്തെ ആലോചനയ്ക്കൊടുവിൽ ഹരി തുടർന്നു. അതിനെക്കുറിച്ചിപ്പോൾ ഞാൻ എന്തു പറയാനാണ്. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. അതോടെ ഞാൻ അത് മറന്നു. ഇപ്പോൾ അതൊന്നും ഓർക്കാറേയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചറിഞ്ഞിട്ട് എന്തു ചെയ്യാനാണ് ഇനി. അത് വേണ്ട ജയകൃഷ്ണൻ അത് വേണ്ട. അതുകേട്ട ജയകൃഷ്ണൻ ഹരി അത് പറയാൻ തയ്യാറായില്ല എന്ന് അറിഞ്ഞിട്ടെന്തു ചെയ്യാനാ അറിഞ്ഞിട്ട് എന്തു ചെയ്യാനാണിനി. അതുകേട്ട ജയകൃഷ്ണൻ ഹരി അത് പറയാൻ തയ്യാറല്ല എന്ന് മനസ്സിലാക്കി. അതോടെ ജയകൃഷ്ണൻ ആ റൂട്ട് മാറ്റി ചോദിച്ചു. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു അത് പോട്ടെ. എന്നാലും ആ കുട്ടിയുടെ പേര് അതൊന്നു പറയാമല്ലോ. ജയകൃഷ്ണന്റെ ആ ചോദ്യം കേട്ടതും ഹരിയുടെ മനസ്സിൽ താൻ ശരിക്കും പെട്ടു എന്ന് മനസ്സിലായി. എങ്കിലും അവൻ തന്റെ മനസാന്നിധ്യം കൈവിടാതെ തുടർന്നു. ഇനി ആ പേരിലെല്ലാം എന്തിരിക്കുന്നു ജയാ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഹരി ജയകൃഷ്ണനെ അവന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. എന്നാൽ ജയകൃഷ്ണന്റെ പക്ഷേ ജയകൃഷ്ണൻ പക്ഷേ അതിന് തയ്യാറായിരുന്നില്ല. എന്ന് മാത്രമല്ല അവൻ തുടർന്നു. എന്നാൽ നീ സ്നേഹിച്ച ആ പെൺകുട്ടിയുടെ പേര് അത് എനിക്കറിയാം. അത് കേട്ട ഹരി ജയകൃഷ്ണന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഈ സമയം ഒരു കൂസലുമില്ലാതെ ജയകൃഷ്ണൻ ആ പേര് പറഞ്ഞു. ദേവൂട്ടി അതല്ലേ അവളുടെ പേര്. അത് കേട്ടതും ഹരിയൊന്ന് ഞെട്ടി. ഒപ്പം ജയകൃഷ്ണന്റെ മുഖത്തേക്കൊന്ന് നോക്കി നിന്നു പോകുന്നു അവൻ. അതോടെ ജയകൃഷ്ണൻ തന്റെ കൈവശമിരുന്ന ആ ഫോട്ടോസുകളെടുത്ത് ഹരിയുടെ കൈയിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. നീ സ്നേഹിച്ച ആ പെൺകുട്ടി ഇതല്ലേ, നോക്ക്. അതു കേട്ടതും ഹരി ജയകൃഷ്ണന്റെ മുഖത്തു നിന്നുമുള്ള നോട്ടം പിൻവലിച്ചുകൊണ്ട് ജയകൃഷ്ണൻ അവന്റെ കയ്യിലേക്ക് കൊടുത്ത ആ ഫോട്ടോയിലേക്ക് നോക്കി അവൻ ഞെട്ടിത്തരിച്ചു പോയി. താനും ദേവൂട്ടിയും ഒന്നിച്ചു നിൽക്കുന്ന പല സൈസ് ഫോട്ടോസുകൾ. കൂടാതെ തന്റെയും ദേവൂട്ടിയുടെയും ചെറുപ്പത്തിലുള്ള ഫോട്ടോസുകളും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അതോടെ ജയകൃഷ്ണന് മുന്നിൽ അവന്റെ ചോദ്യങ്ങൾക്ക് എന്തു മറുപടി പറയണമെന്നറിയാൻ കഴിയാതെ ഹരി നിന്ന് വിറച്ചു. എന്നാൽ ഇവിടെ ഹരിയുടെ മുന്നിലേക്ക് ദേവൂട്ടിയുടെ പേര് പറയുമ്പോഴും ആ ഫോട്ടോസുകൾ കാട്ടുമ്പോഴുമെല്ലാം ജയകൃഷ്ണന്റെ മനസ്സിൽ ഹരി പ്രണയിച്ചു എന്ന് പറയുന്ന ആ പെൺകുട്ടി അത് തന്റെ ദേവൂട്ടി ആകരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു. എന്നാൽ തന്റെ മുന്നിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ഹരിയെ കണ്ടതോടെ ഹരിയേക്കാൾ കൂടുതൽ തകർന്നു പോയത് ജയകൃഷ്ണനായിരുന്നു. അതോടെ ഏതൊരാളെപ്പോലെയും ജയകൃഷ്ണന്റെ മനസ്സിൽ ഹരിയും ദേവൂട്ടിയും കൂടി തന്നെ പറ്റിച്ചിരിക്കുന്നു എന്ന് തോന്നിത്തുടങ്ങുന്നു. തുടർന്ന് പതിയെ പതിയെ അതിന്റെ ശക്തി കൂടിയതോടെ ഹരിയും ദേവൂട്ടിയും കൂടി ജയകൃഷ്ണന്റെ ഹരിയോടും ദേവൂട്ടിയോടും ജയകൃഷ്ണന്റെ മനസ്സിൽ വെറുപ്പും ദേഷ്യവും തോന്നിത്തുടങ്ങുന്നു. ജയകൃഷ്ണൻ ഹരിയുടെ മുഖത്തേക്ക് നോക്കി അല്പനേരം നിന്നു.
ശേഷം ഒന്നും മിണ്ടാതെ ആ ആൽമരച്ചുവട്ടിൽ നിന്നും തന്റെ ബൈക്കിൽ കയറി തിരികെ പോകാൻ തുടങ്ങുന്നു. അത് കണ്ട ഹരി ജയകൃഷ്ണനെ വിളിച്ചു. ജയാ, നീ ഈ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. എന്നാൽ നീ അറിയാത്ത ചില കാര്യങ്ങൾ കൂടി ഇതിനുള്ളിലുണ്ട്. അത് നീ അറിയണം. ഞാൻ അത് പറയാം. എന്നാൽ ഹരി പറഞ്ഞതു പറഞ്ഞ ആ കാര്യങ്ങൾ കേൾക്കാനോ അവൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുമിപ്പിക്കാനോ നിൽക്കാതെ ആ ഫോട്ടോസുകൾക്കൊപ്പം കിട്ടിയ ആ കത്തും അവിടേക്ക് വലിച്ചെറിഞ്ഞ ശേഷം ജയകൃഷ്ണൻ ബൈക്കുമെടുത്ത് അവിടെ നിന്നും ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു. അത് കണ്ട ഹരി നിശബ്ദനായി നിന്നു പോകുന്നു. ഹരിയിൽ നിന്നും പറയാതെ പറയിപ്പിച്ചറിഞ്ഞ സത്യത്തിന്റെ ഷോക്കിൽ ജയകൃഷ്ണൻ ഒരു ഭ്രാന്തനെ പോലെ ബൈക്കിൽ മുന്നോട്ട് കുതിച്ചു. ആ കുതിപ്പിൽ പലതവണ ബൈക്ക് അവന്റെ കൈകളിൽ നിന്നും നിയന്ത്രണം വിട്ടു പോയിരുന്നു. തന്നേക്കാൾ താൻ വിശ്വസിച്ച രണ്ടു പേരാണ് തന്നെ ചതിച്ചിരിക്കുന്നത്. ഓർക്കുംതോറും ജയകൃഷ്ണന്റെ മനസ്സിൽ അവൻ അവനോട് തന്നെ ദേഷ്യവും പുച്ഛവും തോന്നി. ഒപ്പം ഹരിയോടും ദേവൂട്ടിയോടുമുള്ള അവന്റെ ദേഷ്യവും പകയും കൂടിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇവിടെ ജയകൃഷ്ണൻ സത്യം തിരിച്ചറിഞ്ഞതോടെ ഹരിയുടെ മനസ്സിൽ താൻ വലിയ എന്തോ തെറ്റു ചെയ്തതുപോലെ തോന്നി. ഒപ്പം അതിനേക്കാളൊക്കെയുപരിയായി തന്റെ പ്രിയപ്പെട്ട ചങ്ങാതിയുടെ മനസ്സ് തകർന്നുള്ള ആ പോക്ക് കണ്ട് ഹരിയുടെ ചങ്ക് തകർന്നു. അതോടെ ജയകൃഷ്ണന്റെ ആ പോക്ക് കണ്ട് നിശബ്ദനായി അങ്ങനെ നോക്കി നിന്നു പോകുന്ന ഹരിയൊടുവിൽ ജയകൃഷ്ണൻ വലിച്ചെറിഞ്ഞു പോയ ആ ഫോട്ടോസുകളും കത്തും ഹരി തറയിൽ നിന്നും പെറുക്കിയെടുത്തു. ശേഷം അവൻ തന്റെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ ഹരി രാത്രി ഭക്ഷണം പോലും കഴിക്കാതെ ഉറങ്ങാൻ കിടന്നു. പക്ഷേ ഉറങ്ങാൻ കിടന്നുവെങ്കിലും അവന് ഉറക്കം വന്നതേയില്ല. കാരണം തനിക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാനുള്ള മനസ്സ് പോലും കാട്ടാതെ തന്നെയും പാവം ദേവൂട്ടിയെയും അവിശ്വസിച്ചു പോയിരിക്കുകയാണ് ജയകൃഷ്ണൻ എന്നോർത്തപ്പോൾ ആ സങ്കടം ഇരട്ടിയായി. എന്നാൽ ഇവിടെ കൃഷ്ണപുരത്ത് നിന്നും പുറപ്പെട്ട ജയകൃഷ്ണൻ നേരെ നേരം പരപരാ വെളുത്തു തുടങ്ങിയപ്പോഴേക്കും ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തി. ദേവൂട്ടിയെയും ഒപ്പം കൂട്ടാൻ വേണ്ടി കൃഷ്ണപുരത്തെത്തിയ ജയകൃഷ്ണൻ ഹരി ഏറ്റുപറഞ്ഞ ആ കാര്യങ്ങൾ കേട്ട് മനസ്സ് തകർന്നു പോയതോടെ അവൻ ദേവൂട്ടിയോട് പോലും ദേവൂട്ടിയെ പോലും കാണാതെ നിൽക്കാതെയായിരുന്നു അവിടെ നിന്നും തിരിച്ചു വന്നത്. വീട്ടിലെത്തിയ അവൻ മുറിയിൽ കയറി അകത്തുനിന്നും കുറ്റിയിട്ട ശേഷം കട്ടിലിലേക്ക് വീണു കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു. ഈ സമയം ആ മനസ്സ് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. കാരണം താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇന്ന് തന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അതും താൻ പ്രാണന് തുല്യം സ്നേഹിച്ച ആ രണ്ടു പേരിൽ നിന്നും. അതേക്കുറിച്ച് ഓർക്കുംതോറും അവന്റെ ഹൃദയം തകർന്നു. അതോടെ തന്നെ മനസ്സിന്റെ നിയന്ത്രണം പോലും കൈവിട്ടു പോകുന്നത് പോലെ തോന്നിപ്പോയി അവന്. ഒടുവിൽ കണ്ണുകളടച്ച് അങ്ങനെ കിടന്ന അവൻ കിടന്നു അവൻ. ഈ സമയം അവന്റെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ചാലുകളായി ഒഴുകി. അങ്ങനെ ഒഴുകി വരുന്ന കണ്ണുനീർ തുടച്ചു മാറ്റാൻ പോലും ശേഷിയില്ലാതെ അവൻ അങ്ങനെ തളർന്നു കിടന്നു പോകുന്നു. ഈ സമയം കൃഷ്ണപുരത്തെ ജയകൃഷ്ണൻ ഹരിയെ കാണാൻ വന്നതും അവർ തമ്മിൽ അവിടെ നടന്നതുമായ കാര്യങ്ങൾ ഒന്നും അറിയാതെ തന്റെ മുറിക്കുള്ളിലെ ഇരുട്ടിലേക്ക് നോക്കി ഉറങ്ങാതെ കിടക്കുന്ന ദേവൂട്ടിയെ സംബന്ധിച്ചു പറഞ്ഞാൽ ചെമ്പകശ്ശേരിയിൽ നിന്നും പടിയിറങ്ങി ദേവൂട്ടി ചെമ്പകശ്ശേരിയിൽ നിന്നും പടിയിറങ്ങിയ ദേവൂട്ടി ശരിക്കുമൊരു ജീവശവമായിട്ടായിരുന്നു കൃഷ്ണപുരത്തേക്ക് വണ്ടി കയറിയത്. ജയകൃഷ്ണനെ പിരിഞ്ഞു വന്നതിന്റെ വിഷമം അത്രകണ്ട് അവളുടെ മനസ്സിനെ തകർത്തിരുന്നു. താൻ ഇങ്ങനെയൊരു കാര്യം ചെയ്യാതെ ഇരുന്നാൽ തനിക്ക് നഷ്ടമാകുന്നത് തന്നെയും കുഞ്ഞിനെയും ഒപ്പം തന്റെ പ്രാണനായ ജയകൃഷ്ണനെയും കൂടിയാണെന്നോർത്തപ്പോൾ തനിക്ക് മുന്നിൽ ഇങ്ങനെയൊരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് താൻ അവിടെ നിന്നും ഇറങ്ങിയതും. ഒരു നിമിഷം പോലും തന്നെ കാണാതിരിക്കാൻ കഴിയാത്ത ജയേട്ടൻ തന്റെ ഈ അകൽച്ച എങ്ങനെ സഹിക്കുമെന്നോർത്തപ്പോൾ ദേവൂട്ടിയുടെ ഹൃദയം നുറുങ്ങി. തിരികെ ചെമ്പകശ്ശേരിയിലേക്ക് മടങ്ങിപ്പോയി ജയേട്ടനോട് എല്ലാ സത്യങ്ങളും പറഞ്ഞാലോ എന്ന് തോന്നിപ്പോയി. എന്നാൽ താൻ ആ സത്യം ജയേട്ടനോട് പറയുന്ന നിമിഷം തനിക്ക് തന്റെ ജയേട്ടനെയും നഷ്ടമാകും. അതോർത്തപ്പോൾ അത് വേണ്ട എന്ന് തോന്നി. തുടർന്ന് കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു അവൾ. അങ്ങനെ കിടക്കെ അവളുടെ മനസ്സിലേക്ക് വീണ്ടും ജയകൃഷ്ണന്റെ ഓർമ്മകൾ അലയടിക്കാൻ തുടങ്ങി. അതോടെ ദേവൂട്ടിയുടെ മനസ്സിലെ ചിന്തകൾ ജയകൃഷ്ണനെ കുറിച്ച് മാത്രമായി. ആ ചിന്തയിൽ താൻ അരികിലില്ലാത്ത വിഷമത്തിൽ പാവം ജയകൃഷ്ണൻ ഭക്ഷണം വല്ലതും കഴിച്ചു കാണുമോ? കുളിച്ചു കാണുമോ? അതുമല്ലെങ്കിൽ നേരെ ചൊവ്വേ ഒന്ന് ഉറങ്ങിക്കാണുമോ എന്ന് പോലും അറിയില്ല. അത്രകണ്ട് ആ മനസ്സ് തന്നെ കാണാത്തതിൽ തകർന്നടിഞ്ഞിട്ടുണ്ടാകാം. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതും ദേവൂട്ടി ജയകൃഷ്ണന്റെ ഫോട്ടോയുമായി ഉമ്മറത്തിണ്ണയിലെത്തി. ആ അവിടെ നിലാവെളിച്ചത്തിലേക്ക് നോക്കി ജയകൃഷ്ണന്റെ ആ ഫോട്ടോ മാറോട് ചേർത്ത് പിടിച്ച് അങ്ങനെയിരുന്നു. ഇടയ്ക്ക് അവനെക്കുറിച്ച് പലതും ചിന്തിച്ചു മനസ്സ് കാടുകയറുമ്പോൾ സ്വയം സമാധാനപ്പെടാനായി അവന്റെ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കും. അതോടെ മനസ്സിന് വല്ലാത്തൊരു തരം സമാധാനം തോന്നും. ഇതിനിടെ ദേവൂട്ടി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഓർത്തിരു ഓർക്കാതിരുന്നില്ല. അത് മറ്റൊന്നുമായിരുന്നില്ല. അന്ന് ചെമ്പകശ്ശേരിയിൽ നിന്നും ഇറങ്ങിയ താൻ രാത്രി ഒൻപത് മണിയോടെ ആയിരുന്നുവല്ലോ വീട്ടിലെത്തിയത്. അതും ഒറ്റയ്ക്ക്. ആ നിമിഷം മുതൽ വീട്ടിലെല്ലാവരും ജയേട്ടനെ തിരക്കാൻ തുടങ്ങി. കൂടാതെ രാത്രി ഒറ്റയ്ക്കുള്ള ഈയൊരു വരവിന്റെ കാരണവും. അവരുടെ ആ ചോദ്യങ്ങൾക്കെല്ലാം തന്റെ മനസ്സിൽ തോന്നിയ എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞ് അവരിൽ നിന്നും രക്ഷപ്പെട്ടു നിന്നു. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും താൻ തിരിച്ചു പോകാതെയും ജയേട്ടൻ തന്നെ അന്വേഷിച്ച് വരാതിരിക്കുകയും ചെയ്യുന്നതോടെ ജയേട്ടന്റെ വീട്ടിൽ നിന്നും താൻ പിണങ്ങി വന്നതാണെന്ന സത്യം തന്റെ വീട്ടുകാർ മനസ്സിലാക്കും. അങ്ങനെ വരുമ്പോൾ ജയേട്ടനെ അറിയാവുന്ന തന്റെ വീട്ടുകാർ തന്നെ ആകും കുറ്റപ്പെടുത്തുക. മാത്രമല്ല തിരിച്ച് ചെമ്പകശ്ശേരിയിലേക്ക് മടങ്ങി പോകാൻ നിർബന്ധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ താൻ എന്തു ചെയ്യും അറിയില്ല. അവൾ സ്വയം അവളോട് തന്നെ പറയുന്നു. എന്നാൽ അങ്ങനെ അവൾ പറയുമ്പോഴും ഒരു കാര്യം അവൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല. എന്തിന്റെ പേരിലാണെങ്കിലും അതാരെന്ത് പറഞ്ഞാലും ശരി, എന്ത് സംഭവിച്ചാലും ശരി, താൻ പ്രസവിക്കുന്നത് വരെ ഇവിടം വിട്ട് താൻ എവിടേക്കും പോകില്ല എന്ന ഒരു കാര്യം. കൂടാതെ താൻ എന്തു കാരണത്താലാണോ ചെമ്പകശ്ശേരിയിൽ നിന്നും ഇവിടേക്ക് വരേണ്ടി വന്നതെന്ന കാര്യം ഇവിടെ ആരോടും തന്നെ ആരോടും തന്നെ പറയുകയില്ല എന്നും അവൾ ഉറപ്പിച്ചു. എന്നാൽ ഇവിടെ ദേവൂട്ടിക്ക് വിശേഷമുണ്ടെന്നും ജയകൃഷ്ണൻ കത്തയച്ച് ദേവൂട്ടിയുടെ വീട്ടുകാരെ അറിയിച്ച ആ നിമിഷം മുതൽ ഗർഭിണിയായ മകളെ കാണാൻ അതിയായ ആഗ്രഹത്തോടെ ഇരുന്ന അയ്യർക്കും ഭാര്യ ലക്ഷ്മിയമ്മാളിനും അനുജത്തിമാർക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ദേവൂട്ടി അവിടേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ അമ്പരപ്പും സന്തോഷവും തോന്നി. എന്നാൽ ഒപ്പം ജയകൃഷ്ണൻ വന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ എല്ലാവരും വല്ലാത്തൊരുതരം അവരിലെല്ലാവരിലും വല്ലാത്തൊരുതരം ആശങ്കയായി. എന്നാൽ ഇവിടെ ജയകൃഷ്ണനെക്കുറിച്ച് ചോദിച്ച വീട്ടുകാരോട് ദേവൂട്ടി പറഞ്ഞ ആ കള്ളക്കഥ കേട്ടതോടെ അവരുടെ.